അങ്ങനെ നടികർ സിനിമ കണ്ടിട്ടുള്ള ഒരു വരവാണ്. അപ്പോൾ സിനിമ കണ്ടു, എനിക്കെന്താണോ തോന്നിയത് അത് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് jeen paul ലാലാണ്. എന്തായാലും സിനിമയുടെ നെഗറ്റീവ് പറയുന്ന അവിടെ നിൽക്കുക, കാരണം നമ്മളൊരു നെഗറ്റീവ് പറഞ്ഞിട്ട് സിനിമയെ മോശമാക്കിയെന്നൊന്നും പറയണ്ട. നെഗറ്റീവും പോസിറ്റീവും സിനിമയ്ക്കുണ്ട്. ഇത് രണ്ടും പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് tovinoയിൽ നിന്ന് തന്നെ തുടങ്ങണം. കാരണം tovino ഈ സിനിമയ്ക്കകത്ത് ഡേവിഡ് എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ റോളിലാണ് ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ tovino ഇതിനകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് പുള്ളിയുടെ ക്യാരക്ടർ ഗംഭീരമായിട്ട് പുള്ളി ഇതിനകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ആ ഒരു ലുക്കും പുള്ളിയുടെ ഗ്ലാമറും ഒക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല പെർഫോമൻസ് തന്നെയാണ് ഇതിനകത്ത് tovino കാഴ്ചവെച്ചിരിക്കുന്നത്. പോസിറ്റീവ് തുടങ്ങാന്ന് പറഞ്ഞാലും നെഗറ്റീവ് നമ്മൾ പറഞ്ഞു പോകും. കാരണം ഇതിനകത്ത് tovino പറയുന്ന ചില രംഗങ്ങളിലെ ഡയലോഗുകളും അത് മിക്ക സിനിമകളിലും നമ്മൾ ശ്രദ്ധിക്കാറുണ്ടല്ലേ. tovino ഡയലോഗ് പറയുമ്പോഴത്തേക്ക് ഈ രണ്ട് ഭാഗം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ചിട്ടാണ് tovino ഡയലോഗ് പറയുന്നത്. അതൊന്ന് മാറ്റി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ സൗബിൻ്റെ ക്യാരക്ടറാണ്. സൗബിനെ കുറിച്ചിട്ട് നമ്മൾ പറയണ്ടല്ലോ. സൗബിൻ മിക്ക സിനിമകളിലും നാച്ചുറൽ അഭിനയം, അതായത് ജീവിച്ച് കാണിക്കുന്ന കണക്കാണ് പുള്ളിയുടെ ഒരു പെർഫോമൻസ്. അപ്പം ഈ സിനിമയിൽ ഇദ്ദേഹം ചെയ്യുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ബാല എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. അതായത് ഇദ്ദേഹം ഒരു പിന്നെ ആക്ടിങ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളായിട്ടാണ് സൗബിൻ വരുന്നത്. മറ്റൊന്ന് അടുത്ത് പറയേണ്ട മറ്റൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ കുറേ നാളെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ട് സുരേഷ് കൃഷ്ണ. ഒരു രക്ഷയില്ല കേട്ടോ. പുള്ളിയുടെ പെർഫോമൻസ് ഒരു വല്ലാത്തൊരു പെർഫോമൻസ്. കാരണം ഇതിനകത്ത് tovino തോമസിൻ്റെ പി എ ആയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനേജറായിട്ടാണ് ഇതിനകത്ത് ഈ സിനിമയിൽ പുള്ളിക്കാരൻ അഭിനയിക്കുന്നത്. പുള്ളിനെ കൊണ്ടിരുത്തുന്ന എല്ലാ സ്പേസിലും കിടിലനായിട്ടുള്ള ഒരു പെർഫോമൻസ്. പിന്നെ അത്യാവശ്യം കോമഡിയൊക്കെ പുള്ളി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ബാലു ബാലുവാണ്. ബാലു ഡ്രൈവറായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. ബാലുവും അത്യാവശ്യം നല്ല കോമഡിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന നടികർ സിനിമ എനിക്ക് ഇതിനകത്ത് ഒരു നെഗറ്റീവായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഈ കഥാനായകനായിട്ട് വരുന്ന, അതായത് ഈ ഡേവിഡ് എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ, ഇദ്ദേഹം ചെയ്യുന്ന ഒട്ടുമിക്ക സിനിമകളും ബോക്സ് ഓഫീസിൽ സാധാരണ പൊട്ടുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് വെള്ളവടി, മദ്യപാനം, മയക്കുമരുന്ന്, വെണ്ണുപിടി, ഇതൊക്കെയാണ് ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. അതെനിക്ക് ഒരു എന്താ പറയുക ഒരു നെഗറ്റീവായിട്ട് തോന്നി. കാരണം സിനിമയ്ക്കുള്ളിലെ ആൾക്കാരെ തന്നെ ഈ മറ്റുള്ള ആൾക്കാരിലേക്ക് ഇങ്ങനെയാണ് എന്ന് കാണിക്കുന്ന തരത്തിലാണ് എനിക്ക് സിനിമ കണ്ടപ്പോഴത്തേ തോന്നിയത്. പിന്നെ നല്ല രീതിയിൽ ദിലീപിനിട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ മോഹൻലാലിൻ്റെ ഡ്രൈവറായിട്ടുള്ള ആന്റണി പെരുമ്പാവൂരിനിട്ടൊക്കെ നല്ലൊരു കൊട്ട് ഈ സിനിമയ്ക്കകത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം bhavana സിനിമയിൽ വരുന്നു. സിനിമയിൽ bhavanaയും ഒരു നടിയുടെ റോളാണ് ചെയ്യുന്നത്. പക്ഷെ bhavanaയ്ക്ക് വലിയ സ്പേസ് ഒന്നും ഈ സിനിമയ്ക്കകത്തില്ല. tovinoയുടെ നായികയാണെന്നൊന്നും നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിലുള്ളൊരു സ്പേസ് ഇതിനകത്ത് കൊടുത്തിട്ടില്ല. പിന്നെ മറ്റ് ചില കഥാപാത്രങ്ങളെന്ന് പറയുന്നത് ധ്യാൻ ശ്രീനിവാസൻ ഒരു ഡയറക്ടറിൻ്റെ വേഷത്തിൽ വരുന്നു. പിന്നെ നമ്മുടെ മെയിനായിട്ട് ഇതിനകത്ത് വരുന്ന കോശി എന്ന് പറയുന്ന ഒരു ഡയറക്ടറായിട്ട് നമ്മുടെ രഞ്ജിത്ത് ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ രഞ്ജിത്തിനെ കോശി എന്ന് കാണിക്കുന്നത് നമ്മുടെ മലയാളത്തിലെ ലെജൻഡ് ഡയറക്ടറായിട്ടുള്ള ജോഷിയുടെ ആ ഒരു ക്യാരക്ടറായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ പുള്ളിയായിട്ട് തെറ്റിപ്പിരിഞ്ഞ ആ സിനിമ അവിടെ വെച്ച് നിന്ന് പോകുന്നു. അതിനുശേഷമാണ് ഈ നമ്മുടെ ഡേവിഡിനെ അഭിനയം പഠിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സൗബിൻ ഷാഹിറിൻ്റെ ഒരു എൻട്രി. അപ്പോൾ അഭിനയം പഠിപ്പിക്കാൻ വരുമ്പോഴത്തേക്ക് പിന്നീട് പുള്ളി ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് സൂപ്പർ സ്റ്റാർ അല്ലേ, അപ്പോൾ ആ ഒരു ഈഗോ ഒക്കെ മനസ്സിൽ കിടന്നിട്ട് പറയും നീ ആരാടാ എന്നെ അഭിനയം പഠിപ്പിക്കാനെന്നൊക്കെ ഉള്ള ഒരു സംഭവം ഇതിനകത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ അത്യാവശ്യം കോമഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. നമുക്ക് വലിയ ലാഗ് അങ്ങനെയുള്ള സംഭവമൊന്നും ഫീൽ ചെയ്യുന്നില്ല. മേക്കിംഗ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിനിമ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്കാ ഒരു കളർഫുൾ എന്റർടൈനറായിട്ടാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് സിനിമയുടെ യഥാർത്ഥ ആ ഒരു ഗ്രാഫിലേക്ക് സിനിമ പോകുന്നത്. കാരണം നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്, അലമ്പ് കാണിച്ച് നടക്കുന്ന ഈ ഒരു സൂപ്പർ സ്റ്റാർ പിന്നീട് അത് പെർഫെക്റ്റ് ആക്കുമെന്നൊക്കെ നമുക്ക് പ്രഡിക്റ്റബിൾ തന്നെയാണ്. അപ്പം ഈ മുടങ്ങിപ്പോയ സിനിമ വീണ്ടും ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ സംവിധായകനായിട്ടുള്ള രഞ്ജിത്തിനെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ചില പ്രകടനങ്ങൾ നമ്മുടെ tovino thomas കാഴ്ചവെക്കുന്നു. വലിയ സംഭവങ്ങൾ. പിന്നെ പോസിറ്റീവായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ബേസിൽ ഇവരെല്ലാവരും അവരുടെ ക്യാരക്ടറുകൾ ഗംഭീരമായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു സംശയമില്ല. കണ്ടന്റ് പോരായ്മ തന്നെയാണ്. ഒരു ചെറിയൊരു സാധനം എടുത്തിട്ട് ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോയിട്ടാണ് എനിക്ക് സിനിമ കണ്ടപ്പോഴത്തേക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് ഒരു ആവറേജ് ഫീലാണ് എനിക്ക് സിനിമ നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണോ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.